രണ്ട് കണ്ണും കാഴ്ചയില്ലാത്ത ചെറുപ്പക്കാരനാണ് റിജു. ജീവിതം മുഴുവൻ ഇരുട്ടിലായി എന്ന വിഷമത്തിൽ കഴിയവെയാണ് സുചിത്ര റിജുവിൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്. സുചിത്രയുടെ ഉദ്ദേശം എന്തെന്ന് ഞാൻ പോകവേ വീഡിയോയിൽ പറയാം. എന്തായാലും സുചിത്ര തുടക്കത്തിൽ റിജുവിന് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയാണ്. പതുക്കെ പതുക്കെ സുചിത്രയുടെ സ്വഭാവത്തിനൊരു മാറ്റം, പതുക്കെ അകലാൻ തുടങ്ങി റിജുവിൽ നിന്നും. തൻ്റെ ഭാര്യയിൽ വന്ന മാറ്റം വൈകാതെ തിരിച്ചറിയാൻ ആ കാഴ്ചയില്ലാത്ത മനുഷ്യന് സാധിച്ചു. എന്തെന്നല്ലേ, അവിഹിതം. കാഴ്ചയുള്ള ഭർത്താക്കന്മാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത കാര്യമാണ് കാഴ്ചയില്ലാത്ത ഈ ഒരു ഭർത്താവ് വളരെ കൃത്യമായിട്ട് കയ്യോടെ പിടിച്ചത്. അതെങ്ങനെയാണ് ഈ മനുഷ്യനെ കല്യാണം കഴിച്ച് അയാളുടെ ജീവിതത്തിലേക്ക് വരാൻ സുചിത്ര തീരുമാനിച്ചതിൻ്റെ കാരണം എന്താണ്? എല്ലാം നമുക്ക് നോക്കാം. എൻ്റെ പേര് ഷീജ. crime thriller stories കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Riju ജന്മനാ അന്ധനായ ഒരു ചെറുപ്പക്കാരനാണ്. രണ്ട് മൂന്ന് സഹോദരങ്ങളൊക്കെ ഉണ്ട്. അച്ഛനും അമ്മയും ഇല്ല. എല്ലാ സഹോദരങ്ങളും കല്യാണമൊക്കെ കഴിഞ്ഞ് സെറ്റിൽഡാണ്. ഇവരെല്ലാവരും തൊട്ടടുത്ത വീടുകളിൽ തന്നെയാണ് താമസവും. അത്യാവശ്യം നല്ല സ്വത്തൊക്കെ ഉള്ള കുടുംബമാണ് റിജുവിൻ്റേത്. പക്ഷെ സ്വത്തുണ്ടായെങ്കിലും അയാൾക്കൊരു കൂട്ട് വേണമല്ലോ എന്ന് സഹോദരങ്ങളെല്ലാവരും കൂടെ കരുതിയിട്ട് ഇവരെല്ലാവരും കൂടെ ഇയാൾക്ക് പെണ്ണന്വേഷിക്കുകയാണ്. ഒരുപാട് പെണ്ണൊക്കെ അന്വേഷിക്കാൻ ശ്രമിച്ചു. പക്ഷെ പെൺപിള്ളേർക്കൊന്നും അന്ധനായതുകൊണ്ട് റിജുവിന് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ തൃക്കാക്കരയിലൊരു പെണ്ണ് കാണാൻ റിജു പോവുകയാണ്. ഈ പെണ്ണ് കാണൽ എന്ന് പറയുമ്പോൾ കാണാൻ കഴിയില്ലെങ്കിലും സംസാരിക്കാനെങ്കിലും പറ്റുമല്ലോ എന്നാണ് റിജുവിൻ്റെ മനസ്സിലുള്ളത്. അതാവുമ്പോൾ സ്വന്തം കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടിയോട് തുറന്ന് സംസാരിക്കാനും പറ്റും. പിന്നെ അത് മാത്രമല്ല, അവസ്ഥ കയറി ചെല്ലുന്ന വീട്ടുകാർക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും സാധിക്കും. ഇപ്പോൾ ഈ തൃക്കാക്കരയിലെ വീട്ടിൽ പെണ്ണ് കാണാൻ പോയപ്പോൾ പതിവ് പോലെ തന്നെയാണ് കാര്യങ്ങൾ സംഭവിച്ചത്. അന്ധനാണെന്ന് അറിയിച്ചിട്ടാണ് അവിടേക്ക് ചെന്നതെങ്കിലും റിജുവിൻ്റെ അവസ്ഥ കണ്ടതോടെ പെൺവീട്ടുകാർ താല്പര്യമില്ലാത്ത മട്ടിലാണ് പിന്നീട് പെരുമാറിയത്. വിഷമത്തോടെ അവിടെ നിന്ന് ഇറങ്ങി വന്ന റിജുവിൻ്റെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അതൊരു സന്തോഷ വാർത്തയായിരുന്നു. പെൺകുട്ടിക്ക് റിജുവിനെ ഇഷ്ടപ്പെട്ടു, അവൾക്ക് ഈ ബന്ധം മതിയെന്നാണ് ശാഠ്യം. ആ പെൺകുട്ടിയാണ് നമ്മുടെ സുചിത്ര. റിജുവിൻ്റെ സുചിത്രയുടെയൊക്കെ വിവാഹം വളരെ ആർഭാടത്തോടെ അങ്ങനെ നടക്കുകയാണ്. വിവാഹശേഷം റിജുവിൻ്റെ പേരിലുള്ള വലിയ ഒരു ഇരുനില വീട്ടിലോട്ട് ഇവരെല്ലാവരും കൂടെ ഇവരെ താമസം മാറ്റുകയാണ്. സുചിത്ര റിജുവിനെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയായിരുന്നു. അയാളുടെ ഇഷ്ടങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ഓരോന്നും കഴിക്കാനുണ്ടാക്കി കൊടുക്കുക, പുറത്തൊക്കെ റിജുവിനെയും കൂട്ടി യാത്രകൾ, ഇങ്ങനെയൊക്കെ ആയിരുന്നു.
മാത്രമല്ല, അയാളുടെ വീട്ടുകാരോടും എന്തിന് അയൽവാസികളോട് പോലും വളരെ സ്നേഹത്തോടെയാണ് അവൾ പെരുമാറിയിരുന്നത്. കാഴ്ചയില്ലാത്ത ഭർത്താവിൻ്റെ കൈയും പിടിച്ച് ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ നാട്ടുകാരൊക്കെ പറഞ്ഞിരുന്നത് റിജുവിൻ്റെ ഭാഗ്യമാണ് സുചിത്ര എന്നാണ്. ഇതിലൊരു കാര്യം പറയേണ്ടതായിട്ടുണ്ട്. ഈ സുചിത്ര വളരെ പാവപ്പെട്ട വീട്ടിലൊരു കുട്ടിയായിരുന്നു. വാടക വീട്ടിലാണ് സുചിത്രയും കുടുംബവും താമസിച്ചിരുന്നത്. അച്ഛനാണേൽ കൂലിപ്പണിക്കാരനായിരുന്നു. പത്താം ക്ലാസ് തോറ്റതോടെ സുചിത്രയുടെ പഠിത്തം അങ്ങ് നിന്നു പോവുകയാണ്. ഒന്നാമത് ഇവർക്ക് തുടർന്ന് പഠിപ്പിക്കാൻ നിവൃത്തിയുമില്ല. അങ്ങനെ പാതി വഴിയിൽ പഠിത്തം നിർത്തേണ്ടി വന്നു. ദാരിദ്ര്യം നിറഞ്ഞ കുടുംബാന്തരീക്ഷത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് ആലോചിച്ചിരിക്കവെയാണ് ഈ റിജുവിൻ്റെ പ്രപ്പോസല് ബ്രോക്കർ വഴി വരുന്നത്. അന്ധനാണ് പയ്യനെന്ന് വിവാഹദല്ലാള് പറഞ്ഞപ്പോൾ തന്നെ ദാരിദ്ര്യമാണെങ്കിലും തൻ്റെ മകളെ അങ്ങനെ ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ ആ അച്ഛൻ തയ്യാറായിരുന്നില്ല. പക്ഷെ ബ്രോക്കർ വെറുതെ വിടുമോ? അയാൾ റിജുവിൻ്റെ സ്വത്തും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ട് വിവരിച്ചു. എന്നിട്ടും ആ അച്ഛൻ ഒരു കുലുക്കവും ഉണ്ടായില്ല. ഒടുവിൽ ഒന്ന് വന്നിട്ട് പോട്ടെ എന്ന രീതിയിൽ മിടുക്കനായ ബ്രോക്കർ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. അങ്ങനെയാണ് റിജുവും ബന്ധുക്കളും അവിടെ എത്തുന്നത്. രണ്ടുപേര് ചേർന്നിട്ട് റിജുവിനെ പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടപ്പോഴേ സുചിത്രയുടെ അച്ഛനമ്മമാർക്കും മറ്റു ബന്ധുക്കളും ഒക്കെ ഇത് ശരിയാവില്ല എന്ന് ഉറപ്പിച്ചു. റിജുവും കൂട്ടരും പോയ ശേഷം ഇത് നടക്കില്ല എന്ന് ബ്രോക്കറെ വിളിച്ച് നാളെ തന്നെ പറയണമെന്ന് ഇവർ തീരുമാനിക്കുകയാണ്. സുചിത്ര ഒരേ പിടി, എനിക്കിത് മതി. എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. പക്ഷെ ആർക്കും മനസ്സിലായില്ല എന്തിനാ ഇവൾ ഇങ്ങനൊരു ജീവിതം തിരഞ്ഞെടുത്തു എന്ന്. ഇനി നമുക്ക് ഇവരുടെ ജീവിതത്തിലോട്ട് വരാം. വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ സമയത്താണ് സുചിത്ര പറയുന്നത് പത്താം ക്ലാസ് പഠനം അവൾക്ക് പൂർത്തിയാക്കണമെന്ന്. അങ്ങനെ റിജു പത്താം ക്ലാസ് പാസ്സാക്കാനായിട്ടുള്ള ട്യൂഷനൊക്കെ വിട്ട് പാസ്സാവുകയാണ്. അതിനുശേഷം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവർക്കൊരു കുഞ്ഞ് ജനിക്കുകയാണ്, ഒരു പെൺകുഞ്ഞ്. കുഞ്ഞൊക്കെ ജനിച്ചതിന് ശേഷം സുചിത്ര അടുത്ത കാര്യം പറയുകയാണ്, അവൾക്ക് പ്ലസ് ടു പഠിക്കണമെന്ന്. അങ്ങനെ പ്ലസ് ടുവും പഠിപ്പിച്ചെടുത്തു, പിന്നെ എംബ്രോയ്ഡറി പഠിക്കണമെന്ന് പറഞ്ഞ് അതും പഠിപ്പിച്ചെടുത്തു. അങ്ങനെ റിജു എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. റിജുവിൻ്റെ ബന്ധുക്കളും സഹോദരങ്ങളും ഒക്കെ ഒരു വിളിപ്പാടകലെയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എന്നിട്ടും റിജുവിനെ ഒരു വിഷമം അലട്ടുകയാണ്. അത് അയാളോ അയാൾ സഹോദരങ്ങളോടൊന്നും പറയുന്നില്ല. തേനെ പാലേ എന്നൊക്കെ വിളിച്ച് തന്നെ നോക്കിയിരുന്ന തൻ്റെ ഭാര്യയ്ക്ക് സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെ ഒരു മാറ്റം വന്ന പോലെ. പഴയ സ്നേഹമൊന്നും അവൾക്കില്ല. പുറത്തു പോകാൻ അങ്ങോട്ട് വിളിച്ചാൽ പോലും അവൾക്ക് താല്പര്യമില്ല. സംസാരിക്കുന്നത് കുറഞ്ഞു. എന്തിന്, സ്വന്തം ബെഡ്റൂമിൽ പോലും റിജു കയറി ചെന്നാൽ അവൾ ഇറങ്ങിപ്പോകുന്ന അവസ്ഥ. എന്തേലും പ്രശ്നമുണ്ടോ എന്ന് പലവട്ടം ചോദിച്ചിട്ടും ഒന്നുമില്ല എന്ന് ഒറ്റ വാക്കിൽ മറുപടി. അങ്ങനെ അവൾ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ആകെ മൊത്തം റിജു അപ്സെറ്റാണ്.
എന്ത് ചെയ്യണമെന്നറിയില്ല. ചെറുപ്പം മുതൽ അയാൾ എല്ലാ സന്തോഷങ്ങളും വിഷമങ്ങളും ഒക്കെ ഷെയർ ചെയ്തിരുന്നത് സ്വന്തം ചെറിയമ്മയുടെ മകനായ നിഖിലിനോട് മാത്രമാണ്, അതായത് അനിയൻ. പണ്ട് മുതലേ റിജു എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് അയാളോട് തന്നെയായിരുന്നു. വേറെ സഹോദരങ്ങളോടൊന്നും ഒന്നും പറയാറില്ലായിരുന്നു. ഇതും റിജു അയാളോട് പറയുകയാണ്. അയാൾ സമാധാനിപ്പിച്ചു, നിന്റെ തോന്നലാണ്, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന തിരക്കിൽ പഴയതുപോലെ സമയം കിട്ടാത്തത് കൊണ്ടായിരിക്കും, അല്ലാതെ ഒന്നും കാണില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് റിജുവിൻ്റെ സഹോദരങ്ങൾ റിജുവിനോട് പറയുന്നത്, സുചിത്രയ്ക്ക് ലേശം ചുറ്റിക്കളിയൊക്കെ ഉണ്ട്, ആവശ്യമില്ലാതെ ആരെയും ഇതിൻ്റെ അകത്ത് കയറ്റി സഹകരിപ്പിക്കരുത് എന്ന്. ഇത് ചില അയൽക്കാരും സൂചിപ്പിച്ചു. എന്നാൽ ഇതെല്ലാം റിജു പാടെ തള്ളുകയാണ്. ഒടുവിൽ സഹോദരങ്ങൾ പറഞ്ഞത് സുചിത്രയോട് റിജു ചോദിക്കുകയാണ്. ഇത് കേട്ടതും അവൾ കരഞ്ഞ് വിളിച്ച് ആകെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. നിങ്ങളുടെ വീട്ടുകാർക്ക് എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത് എന്നായി സുചിത്ര. ഇത് കേട്ട റിജു ഭാര്യ നിരപരാധിയും അവളെയും തന്നെയും തെറ്റിക്കാൻ സഹോദരങ്ങൾ ശ്രമിക്കുന്നതാണെന്നും കരുതി എല്ലാ ബന്ധുക്കളുമായിട്ടും വഴക്കായി. ആരും പിന്നെ റിജുവിനെ തിരിഞ്ഞു നോക്കുന്നില്ല. എന്നാലും അയാൾക്ക് ഭാര്യയും കുഞ്ഞും മാത്രം മതി എന്നായിരുന്നു. ഇതിനിടയ്ക്ക് സുചിത്ര റിജുവിൻ്റെ പേരിലുള്ള ചില വസ്തുവകകളൊക്കെ തൻ്റെ പേരിലോട്ട് മാറ്റുന്നതിന് അയാളെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അയാൾ അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും കാണിച്ചില്ല. പോകെ പോകെ സുചിത്രയിൽ നിന്നും അവഗണന കൂടിത്തുടങ്ങി. കാഴ്ചയില്ലെങ്കിലും ബുദ്ധി ഉപയോഗിച്ച് ഭാര്യയെ ഇയാൾ ക്ലോസ് ആയിട്ട് നിരീക്ഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് മനസ്സിലാകുന്നത് അവൾ ഏത് നേരവും ഫോണിൽ മെസ്സേജ് അയപ്പും ആരോ ആയിട്ട് മണിക്കൂറോളം സംസാരവും ആണെന്ന്. ഇത് ചോദ്യം ചെയ്ത റിജുവിനോട് ഒരു ദിവസം സുചിത്ര അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. നിനക്ക് സംശയരോഗമാണ്, നിനക്ക് പ്രാന്താണ് എന്നൊക്കെ അങ്ങോട്ട് പറയാൻ തുടങ്ങി അവൾ. ഏകദേശം കാര്യങ്ങൾ അപ്പോൾ തന്നെ റിജുവിന് ക്ലിയറായി. അതിനുശേഷം സുചിത്ര ചെയ്തത്, റിജുവിന് രാത്രികാലങ്ങളിലും ചിലപ്പോൾ പകൽ സമയത്തും ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക ചേർത്ത് കൊടുത്തിരുന്നു. മിക്കവാറും ഭക്ഷണം കഴിഞ്ഞാൽ റിജു ഗാഢനിദ്രയിലാകും, പ്രത്യേകിച്ച് രാത്രി. തനിക്ക് എന്താണ് ഇങ്ങനെ മയക്കമെന്ന് ബുദ്ധിയുള്ള അയാൾ പെട്ടെന്ന് ചിന്തിച്ചെടുത്തു. അവൾ അറിയാതെ അയാൾ സ്വന്തം സഹോദരങ്ങളെ കാണാൻ പോയി. അവരോട് തൻ്റെ അവസ്ഥ പറഞ്ഞു, മാപ്പും പറഞ്ഞു. അപ്പോഴാണ് റിജു ആ സത്യം അറിയുന്നത്, തൻ്റെ ഭാര്യയ്ക്ക് അവിഹിതമുണ്ട് എന്ന് പറഞ്ഞത് മറ്റാരുമായിട്ടല്ല, തൻ്റെ ചെറിയമ്മയുടെ മകനായ നിഖിലുമായിട്ടാണെന്ന്. തൻ്റെ വിഷമങ്ങളെല്ലാം തുറന്നു പറഞ്ഞവനാണ് തന്നോട് ഈ ചതി ചെയ്തിരിക്കുന്നത്. റിജു ആകെ തകർന്നു പോയി. അയാളോട് അപ്പോൾ സഹോദരങ്ങൾ പറഞ്ഞത്, ഇവനുമായിട്ടാണ് നിന്റെ ഭാര്യയ്ക്ക് ബന്ധമുള്ളതെന്ന് നീ അറിഞ്ഞാൽ ഒരു പക്ഷേ അവൻ്റെ കുടുംബം കൂടി തകരും എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ പറയാതിരുന്നത് എന്നായിരുന്നു.
പക്ഷേ ആ കുടുംബവും തകർന്നു. സുചിത്രയുമായിട്ടുള്ള ബന്ധം നാട്ടിൽ പാട്ടായതോടെ അയാളുടെ ഭാര്യയും പിണങ്ങിപ്പോയി. ഇത് അയാളുടെ രണ്ടാമത്തെ വിവാഹമായിരുന്നു നിഖിലിൻ്റെ. ആദ്യത്തെ ഭാര്യ ആത്മഹത്യ ചെയ്തപ്പോൾ രണ്ടാമത് കല്യാണം കഴിച്ച ഭാര്യയാണ് ഇപ്പോൾ ഇതറിഞ്ഞും കൂടെ പിണങ്ങിപ്പോയത്. വീട്ടുകാരുടെ സഹായത്തോടെ റിജു എങ്ങനെയോ സുചിത്ര അറിയാതെ അവളുടെ ഫോണ് കൈക്കലാക്കി. അത് റിജുവിൻ്റെ സഹോദരങ്ങൾ നോക്കിയപ്പോഴാണ് കാണുന്നത് ഒരുപാട് വോയിസ് മെസ്സേജുകൾ, റിജുവിനെ ഒഴിവാക്കാൻ പദ്ധതിയിട്ടത്, പിന്നെ ഉറക്ക ഗുളിക എത്ര വീതം കൊടുക്കണം എന്നുള്ളത് ഒക്കെ നിഖിലുമായിട്ട് സുചിത്ര സംസാരിച്ചിരിക്കുന്നു. കയ്യോടെ പിടികൂടിയ സുചിത്രയ്ക്ക് കാഴ്ചയില്ലെങ്കിലും റിജു ഒരടി കൊടുത്തു. അതോടെ അവൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോയി. വീട്ടുകാരും സുചിത്രയും പറയുന്നത് സുചിത്രയെ എന്നും ദേഹോപദ്രവം ഏൽപ്പിക്കുമായിരുന്നു എന്നാണ്. പക്ഷേ അവർ ഡിവോഴ്സിന് പോലും പോയില്ല. കാരണം ഈ തെളിവുകൾ റിജുവും വീട്ടുകാരും ഹാജരാക്കിയാൽ അഴിക്കുള്ളിലാവുമെന്ന് കരുതിയിട്ടാവും. എന്തായാലും ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ സ്വത്ത് മോഹിച്ച് വന്ന് അവൾ കാരണം ജീവിതവും എല്ലാം ഇരുട്ടിലായി. അവിഹിതം കാരണം രണ്ട് കുടുംബമാണ് നഷ്ടമായത്. അവിഹിതമെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ആരും ആദ്യം പിടിക്കില്ല, പിന്നീട് പിടിക്കപ്പെടുകയും ചെയ്യും, സർവനാശവും സംഭവിക്കും. ഈ കഥയെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.